Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ ബിജെപി നേതാക്കൾക്കിടയിൽ തർക്കങ്ങൾ ശക്തമാകുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് വിശകലന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്ന 15 പേജുള്ള റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. പരീക്ഷ പേപ്പർ ചോർച്ച, സർക്കാർ ജോലികളിലെ കരാർ നിയമനം തുടങ്ങിയ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പാർട്ടി പ്രവർത്തകർ അസ്വസ്ഥരാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അമേഠി, അയോധ്യ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് നടത്തിയ അവലോകനത്തിൽ 40,000 പേരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചിരുന്നു. ഇതുമായി സംബന്ധിച്ച് നടത്തിയ പഠനങ്ങളിൽ പാർട്ടിക്ക് മുൻപത്തേതിനേക്കാൾ 8% വോട്ടുകൾ കുറഞ്ഞതായി വ്യക്തമാകുന്നു. സംസ്ഥാന ഭരണത്തിലെ വീഴ്ച, ഭരണതലത്തിലെ ഇടപെടൽ, പാർട്ടി പ്രവർത്തകർക്കിടയിലെ അതൃപ്തി, അടിക്കടിയുള്ള ചോദ്യപേപ്പർ ചോർച്ച, സർക്കാർ പദവികളിൽ കരാർ തൊഴിലാളികളെ നിയമിക്കൽ, സംവരണത്തിലെ നിലപാട് എന്നിവയാണ് തകർച്ചയ്ക്ക് പിന്നിലെ കാരണമായി പാർട്ടി ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 15 ചോദ്യപേപ്പർ ചോർച്ച കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സർക്കാർ ജോലികളിൽ കരാർ തൊഴിലാളികളെ കുത്തിനിറച്ചതും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ശക്തിപ്പെടുത്തിയെന്ന് നേതാക്കൾ പറയുന്നു. ഇതിനിടെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ഡൽഹിയിലെത്തി കേന്ദ്ര നേതാക്കളോട് രാജിസന്നദ്ധത അറിയിച്ചു. പദവിയിൽ നിന്ന് മാത്രമേ രാജിവെക്കുന്നുള്ളൂ, സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാകുമെന്നാണ് മൗര്യയുടെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് കാലത്ത് ഉത്തർപ്രദേശ് സർക്കാരിന്റെ സംവിധാനങ്ങൾ പാർട്ടിക്കെതിരായിരുന്നുവെന്ന വിമർശനവും യോഗിയെ മാറ്റി ഒബിസി വിഭാഗത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയെ മുഖ്യമന്ത്രിയാക്കണമെന്ന നിലപാടും ഒരു വിഭാഗം ഉയർത്തിയിരുന്നു. കേന്ദ്ര നേതൃത്വം യുപിയിൽ കാര്യമായ ഇടപെടൽ നടത്തണമെന്ന് എംഎൽഎമാർ ആവശ്യപ്പെടുന്നത് യോഗിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ആകെ 80 സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സമാജ്വാദി കോൺഗ്രസ് സഖ്യം 43 സീറ്റുകൾ നേടിയിരുന്നു. 2019-ൽ 64 സീറ്റുകളുണ്ടായിരുന്ന എൻഡിഎ 36 സീറ്റുകളിലേക്ക് ഒതുങ്ങുകയും ചെയ്തു. കുറച്ചു കാലങ്ങളായി ബിജെപിയിൽ ഉണ്ടാകുന്ന തർക്കങ്ങളും തകർച്ചകളും പാർട്ടിയെ പ്രതികൂലമായി തന്നെ ബാധിക്കാനാണ് സാധ്യത. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.